ഹായ്, നമസ്കാരം. ഇന്ന് നമ്മൾ വന്നേക്കണ ഒരു അടിപൊളി ഗേറ്റിന്റെ ഒരു വീഡിയോ കേട്ടോ. ഇത് കണ്ട എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി ഗേറ്റ്. ഇതിനകത്ത് നമ്മൾ വേറെ സിമെൻറ്റിൻ്റെ സംഭവമായ ഫില്ലറോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിനകത്ത് നമ്മൾ ഫില്ലറെല്ലാം കൊടുത്തേക്കണ ആർ ആറിൻ്റെ സ്ക്വയർ ട്യൂബ് കൊണ്ട് നമ്മൾ കോൺക്രീറ്റിൽ ഉറപ്പിച്ച് ആണ് ഫില്ലർ കൊടുത്തേക്കണത്. അതിൻ്റെ അകത്ത് നമ്മൾ ബുഷ് വെച്ച് വെൽഡ് ചെയ്താണ് ഗേറ്റ് സെറ്റ് ചെയ്തേക്കണേ. നിങ്ങളിപ്പോൾ കണ്ടോ, ഇത് അടിപൊളി ഗേറ്റ്. അതായത് 1 ഇഞ്ച് സ്ക്വയർ ട്യൂബ് കുത്തി കൊടുത്ത് ഔട്ടർ ഫ്രെയിം നമ്മൾ 3.5-യുടെ ഔട്ടർ ഫ്രെയിമാണ് കൊടുത്തേക്കണത്. പിന്നെ 1 ഇഞ്ച് പൈപ്പാണ് നമ്മൾ കുത്തി കുത്തി കൊടുത്തേക്കണം. പിന്നെ HPL sheet കൊടുത്ത്, അതായത് ഒരു 15 അടി സ്ട്രൈറ്റും എൽ മോഡൽ 15 അടി സ്ട്രൈറ്റും 5 അടി ഇങ്ങനെ വെർട്ടിക്കലായിട്ട് കൊടുത്തത്. ഇതിൻ്റെ അകത്ത് സ്ലൈഡ് ചെയ്യണത് കണ്ടോ, നമ്മൾ ഒറ്റ ഇതിൻ്റെ അകത്ത് അടിയിൽ 360 വീല് കൊടുത്തിട്ടാണ് അടിയിൽ എല്ലാം കൂടെ കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ 360 വീല് കൊടുത്ത് അടിപൊളിയായിട്ട് കണ്ടോ, ഫ്രീ ആയിട്ട് സിമ്പിളായിട്ട് നമുക്ക് ഇത് ചെയ്യാവുന്ന ഒരു ഗേറ്റ് മടക്കി വയ്ക്കാം. ആവശ്യാനുസരണം നമ്മൾ എന്തോരം സ്ഥലം വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്ന രീതിയിലാണ് നമ്മളിത് സെറ്റ് ചെയ്തേക്കണം. വളരെ സ്മൂത്താണ്. വളരെ സ്മൂത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രീ ആയിട്ട് ഒരു വിരലിൽ വരെ നമുക്ക് വലിക്കാവുന്ന രീതിയിലാണ് ഇതിൻ്റെ വർക്കിംഗ്. അടിപൊളി HPL ഷീറ്റും ബ്ലാക്ക് പെയിൻറ്റും എല്ലാം കൂടെ വന്നപ്പോഴത്തേനും ഗേറ്റ് ഒരു രക്ഷയില്ലാത്ത സെറ്റപ്പിലാണ് ഗേറ്റ് വന്നേക്കുന്നത്. പിന്നെ നമ്മൾ പിന്നെ ഗേറ്റ് അപ്ലൈ ചെയ്യുമ്പോഴത്തേനും ഒരു കാരണവശാലും നമ്മൾ പൈപ്പിൻ്റെ ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ല കേട്ടോ. 3.5 സ്ക്വയർ ട്യൂബ്, 1.5 സ്ക്വയർ ട്യൂബ്, അതായത് വിജാഗിരി ഇഞ്ചസ്, പട്ട, എംസിയിൽ, പുട്ടി, പെയിൻറ്റ് എന്ന് വേണ്ട എല്ലാം ഹൈ ക്വാളിറ്റി സാധനം ഇട്ടിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അത് നമ്മൾ 2 കോട്ട് എപ്പോക്സി പ്രൈമർ അടിച്ചതിന് ശേഷം 2 കോട്ട് ബ്ലാക്ക് പെയിൻറ്റ് നമ്മൾ അടിച്ചതിന് ശേഷമാണ് ഗേറ്റ് നമ്മൾ സൈറ്റിൽ കൊണ്ട് കൊടുക്കുന്നത്. വളരെ സ്മൂത്തായിട്ട് വർക്കാകാൻ വേണ്ടി നമ്മൾ വിജാഗിരി ഉപയോഗിക്കുന്നുണ്ട്, 2 ഇഞ്ചിൻ്റെ വിജാഗിരി ഉപയോഗിക്കുന്നുണ്ട്. അത് കൂടാതെ നമ്മൾ ഇപ്പം പലർക്കും പിന്നും പുഷോ വേണ്ടെങ്കിൽ നമ്മൾ അങ്ങനെയും സെറ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്. റേറ്റിൻ്റെ വ്യത്യാസം ഉണ്ടാവും, പിന്നും പുഷും കാര്യങ്ങളാകുമ്പോഴത്തേനും റേറ്റും കാര്യങ്ങളും. ഇതാണ് നമ്മൾ ബാക്കിൽ നിന്നുള്ള വ്യൂ എൽ ഷേപ്പിന്, അതായത് വണ്ടി നല്ല ചെറിയ റൂട്ടിൽ നല്ല സ്മൂത്തായിട്ട് സെറ്റ് ആകാറുള്ള. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you.